കടലിൽ നിന്നൊരു ബക്കറ്റ് വെള്ളമെടുത്താൽ ജലനിരപ്പ് കുറയുമോ എന്നൊരു 6 വയസ്സുകാരൻ മെസ്സേജ് അയച്ച് ചോദിച്ചിരിക്കുന്നു. ചോദ്യം കൊള്ളാം. കുറയും എന്നാണ് ഉത്തരം. പക്ഷേ ജലനിരപ്പിലെ മാറ്റം വളരെ ചെറുതായിരിക്കും. ഇത് അറിയാൻ നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ചെറിയ പരീക്ഷണം നടത്താം. ഇതിനായി ഒരു ഗ്ലാസ് വെള്ളവും ടീസ്പൂണും ആവശ്യമാണ്. ആദ്യം ഗ്ലാസ് മുഴുവൻ വെള്ളമെടുക്കുക. ജലനിരപ്പ് നോക്കി വെക്കുക. എന്നിട്ട് പതിയെ ഒരു സ്പൂൺ വെള്ളം പുറത്തെടുക്കുക. ജലനിരപ്പിൽ ചെറിയ വ്യത്യാസം കാണാൻ കഴിയും. ചിലപ്പോൾ കഴിയുകയുമില്ല. എന്നിട്ടും ക്ലിയർ ആയില്ലെങ്കിൽ അടുക്കളയിലെ സിങ്കിലോ ബാട്ടബിലോ ഈ പരീക്ഷണം നടത്താം. ജലനിരപ്പ് കുറയും. പക്ഷേ നഗ്നനേത്രങ്ങൾ കൊണ്ട് ചിലപ്പോൾ ഈ മാറ്റം കാണാൻ കഴിയില്ല. ഇനി നമുക്ക് കടലിലേക്ക് മടങ്ങാം. ഗ്ലാസിനേക്കാളും സിങ്കിനേക്കാളും ബക്കറ്റിനേക്കാളും ബാട്ടബിനേക്കാളും ഒക്കെ എത്രയോ വലുതാണ് കടൽ. 10 ലിറ്റർ കപ്പാസിറ്റിയുള്ള ഒരു ബക്കറ്റ് നിങ്ങളുടെ കൈവശമുണ്ടെന്ന് കരുതുക. അങ്ങനെ നോക്കുമ്പോൾ ഭൂമിയിലെ കടലുകളിലെല്ലാം കൂടി 137 ദശലക്ഷം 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 ബക്കറ്റ് വെള്ളമുണ്ട്. നിങ്ങൾ കടലിൽ നിന്ന് ഒരു ബക്കറ്റ് വെള്ളമെടുത്താൽ ജലനിരപ്പ് ഏകദേശം 0.00000000000000277 മില്ലിമീറ്റർ കുറയും. ഈ വലുപ്പം അറിയാൻ നിങ്ങളുടെ ബോക്സിലെ സ്കെയിൽ എടുത്തു നോക്കൂ. ഒരു മില്ലിമീറ്റർ തന്നെ എത്ര ചെറുതാണ്. ഇത്രയും ചെറിയ അളവ് അളക്കാൻ കഴിയുന്ന ഒരു ഉപകരണവും നിലവിൽ കണ്ടെത്തിയിട്ടില്ല. ഈ അളവ് ഒരു ആറ്റത്തെക്കാളും ചെറുതാണ്. എന്തായാലും ചോദ്യത്തിനുള്ള ഉത്തരം മാറുന്നില്ല. ഒരു ബക്കറ്റ് വെള്ളമെടുത്താലും കടലിലെ ജലനിരപ്പ് താഴും. പക്ഷേ നമുക്ക് അളക്കാൻ പോലും കഴിയാത്തത്ര ചെറിയ അളവിലായിരിക്കും അത്. ഭൂമി വളരെ രസകരമായ സ്ഥലമാണ്. യഥാർത്ഥത്തിൽ സമുദ്രനിരപ്പ് നിരന്തരം മാറിക്കൊണ്ടിരിക്കുന്നു. ഓരോ വർഷവും സമുദ്രത്തിൽ നിന്ന് ധാരാളം വെള്ളം നീരാവിയായി ആകാശത്തേക്ക് പോകുന്നു. അതിൽ അല്പം ബഹിരാകാശത്തേക്ക് പോലും പോകുന്നു. എന്നാലും ഭൂരിഭാഗം നീരാവിയും മഴയായി തിരികെ എത്തും. അതിൽ കുറെ കടലിലും കുറെ കരയിലും വീഴും. കുറെ വെള്ളം സമുദ്രത്തിലും കുറെ ഭൂമിക്ക് അടിയിലും എത്തും. ഇനി നമ്മൾ കടലിൽ നിന്ന് എടുത്ത ഒരു ബക്കറ്റ് വെള്ളം കരയിൽ ഒഴിച്ചാൽ അത് ഭൂമിക്കടിയിലേക്ക് പോവും. പതിയെ കടലിൽ എത്തിച്ചേരുകയും ചെയ്യും. ഇനി രസകരമായ ചില കാര്യങ്ങൾ പറയാം. ഒരു തുള്ളി വെള്ളത്തിൽ ഇത്ര ജലതന്മാത്രകൾ ഉണ്ട്. അതായത് 1.5 ദശലക്ഷം ദശലക്ഷം. 1.6 ബില്യൺ വർഷം മുമ്പ് പെയ്ത മഴയിലാണ് ആദ്യമായി ഭൂമിയിൽ വെള്ളം എത്തിയത്. ലോകത്തിലെ ശുദ്ധജലത്തിന്റെ ഭൂരിഭാഗവും ഏകദേശം 98% ഭൂമിക്കടിയിലാണ്.